യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് 15-ാം തീയതി തിരുസഭയിൽ ഇന്ന് പരിശുദ്ധ കന്യാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ ആചരിക്കുകയാണ്. തിരുനാളിന്റെ പ്രാർത്ഥനാശംസകൾ ഏറെ സ്നേഹത്തോടു കൂടെ നിങ്ങൾക്ക് നേരുകയാണ്. ജപമാലയിലെ മഹിമയുടെ ദിവ്യരഹസ്യങ്ങളിൽ നാലാം ദിവ്യരഹസ്യത്തിൽ നമ്മൾ ഇപ്രകാരം ധ്യാനിക്കും. ഈ ലോക ജീവിതത്തിന് ശേഷം പരിശുദ്ധ അമ്മ സ്വർഗാരോപിതയായി. പരിശുദ്ധ അമ്മ സ്വർഗാരോപിത മാതാവാണ്. 1950-ലാണ് പീസ് 12-ാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം ഒരു വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഈ തിരുനാളിന് കരേറ്റ മാതാവിന്റെ തിരുനാൾ എന്നുകൂടെ വിളിക്കുന്നുണ്ട്. കരേറ്റ മാതാവിന്റെ തിരുനാൾ. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലേക്ക് പരിശുദ്ധ അമ്മ കരേറ്റപ്പെട്ടതിന്റെ ഓർമ്മയാണ് ഈ സ്വർഗാരോപണ തിരുനാൾ. പ്രിയപ്പെട്ടവരെ, കരേറ്റ മാതാവിന്റെ ഈ തിരുനാൾ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ദുഃഖമുണ്ട്, ദുരിതമുണ്ട്, പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, കടങ്ങളുണ്ട്, രോഗങ്ങളുണ്ട്. ഇതിൽ നിന്നെല്ലാം ഞങ്ങളെ കരകയറ്റണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം തേടി ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ നമുക്ക് സ്വർഗത്തിൽ അമ്മയായിട്ടുണ്ട് എന്നുള്ളത് വലിയ ശക്തിയാണ്. നമ്മുടെ അമ്മ സ്വർഗത്തിലെ രാജ്ഞിയാണ്. വെളിപാട് പുസ്തകം 12-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയൊരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. യോഹന്നാന് ലഭിക്കുന്ന വെളിപാടാണ് സ്വർഗത്തിൽ ഇങ്ങനെയൊരു സ്ത്രീയുണ്ട്, അത് പരിശുദ്ധ അമ്മയാണ്. ഈ വചനഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത് പ്രപഞ്ച ശക്തികളുടെ മീതെയും അതിന്റെ മേലെയും അമ്മയ്ക്ക് ശക്തിയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരിയേറെ അധികാരമുണ്ട്. ഇന്നേ ദിനം, ഈ തിരുനാൾ ദിനം നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, സ്വർഗാരോപിത മാതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന്. സാധിക്കുന്നവരൊക്കെ ഇന്ന് ഒരു സുഹൃതജപം പോലെ എന്റെ അമ്മേ, എന്റെ ആശ്രയമേ എന്ന് പല പ്രാവശ്യം ചൊല്ലുക. സുഹൃതജപമായിട്ട് എന്റെ അമ്മേ, എന്റെ ആശ്രയമേ എന്ന് പല പ്രാവശ്യം, സാധിക്കുന്ന എത്ര പ്രാവശ്യം ചൊല്ലാവോ അത്ര പ്രാവശ്യം ഇന്ന് ചൊല്ലുക. ഇന്ന് കടമുള്ള ദിവസമാണ്. എല്ലാവരും വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സ്വർഗാരോപിത മാതാവിന്റെ ഈ തിരുനാൾ ദിനം പ്രത്യേകമായിട്ട് അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദുഃഖങ്ങളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെ കരയേറ്റണമേ. പരിശുദ്ധ അമ്മേ, അമ്മ എപ്പോഴും ഞങ്ങളുടെ അടുത്തുണ്ടായിരിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. യേശു നാമത്തിൽ ഇവരെ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.